നമ്മുടെ യാത്രക്കിടയിൽ ഇതേ നമ്മുടെ ഹൗസ് ബോട്ട് ഇതേ ഈ തുരുത്തിനോട് അടുത്തുകൊണ്ടിരിക്കുന്നു. ഈ തുരുത്തിലേക്ക് നമ്മൾ എന്തിനാണ് എത്തിയെന്നും ഇവിടുത്തെ വിശേഷങ്ങൾ അറിയണ്ടേ? ഹലോ നമസ്കാരം, എല്ലാവർക്കും triple seven at Jack ജോൺസിൻ്റെ പുതിയ കാഴ്ചകളിലേക്ക് സ്വാഗതം. അപ്പോൾ എന്തിനാണ് നമ്മളിവിടെ ഇറങ്ങിയെന്നല്ലേ? സാധാരണയായിട്ട് ഈ ഹൗസ് ബോട്ടിലൊക്കെ പോകുന്ന ഗസ്റ്റുകൾക്ക് വേണ്ടിയിട്ട് രാത്രിയിലെ ഫുഡിന് വേണ്ടിയിട്ടുള്ള സ്പെഷ്യൽ ഡിന്നർ തയ്യാറാക്കണ്ടേ? അതിനായിട്ട് നമുക്ക് ഇഷ്ടമുള്ള ഫിഷും മീറ്റോ എന്താണെന്ന് വെച്ചാൽ വാങ്ങിക്കാൻ വേണ്ടിയിട്ട് ഈ തുരുത്തിലുള്ള ഈ വീടുകളിലാണ് ഈ ഷോപ്പുകളൊക്കെ ഉള്ളത്. അവിടെ നമ്മൾ ഇറങ്ങിയിട്ടുള്ളത്.
നവനീത്.
നവനീത് ആണോ?
ആ.
മോളുടെയോ? ആൻറ്റി ഒരു വീഡിയോ എടുത്താണ് കേട്ടോ, കുഴപ്പമുണ്ടോ? യൂട്യൂബ് വീഡിയോ എടുത്താ. ഇതെല്ലാം തന്നെ ഈ ശുദ്ധജല തടാകത്തിൽ നിന്നും പിടിച്ചിട്ടുള്ള ഞണ്ട്, കൊഞ്ച്, കരിമീൻ എന്ന് വേണ്ട എല്ലാ ഐറ്റംസും ഇവിടെ ഉണ്ട്. നമുക്കിഷ്ടമുള്ളത് സെലക്ട് ചെയ്താൽ മതി, അവർ വൃത്തിയായിട്ട് തന്നോളും. അമ്പിളി ചേച്ചി, ഞങ്ങൾ ജസ്റ്റ് ഒരു വീഡിയോ ചെയ്യുന്നുണ്ട് കേട്ടോ. നിങ്ങൾ ആദ്യമായിട്ടാണ് ഞങ്ങളുടെ ചാനൽ കാണുന്നതെങ്കിലേ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. കിഴക്കിൻ്റെ വെനീസായ ആലപ്പുഴയ്ക്ക് പറയാനുള്ളത് ഇതൊക്കെ തന്നെയാണ്. കുട്ടികൾക്കാണെങ്കിലും ഇതൊക്കെ തന്നെയല്ലേ കാണണ്ടേ. നമ്മളിപ്പോൾ വന്നിരിക്കുന്ന ഈ തുരുത്തിലെ വിശേഷങ്ങൾ ദേ ഈ കോഴിക്കൂട്ടിൽ നിന്ന് തുടങ്ങാല്ലേ. ഇവിടെ കോഴിയും താറാവും എല്ലാം ഉണ്ട്. ഇവിടെ നിൽക്കുമ്പോൾ ഒരു വശത്ത് കായലിൻ്റെ ഭംഗിയും കാണാം, മറുവശത്ത് ദേ നല്ല നെൽപ്പാടങ്ങളും. ആലപ്പുഴ ജില്ലയിലെ ഒട്ടുമിക്ക സ്ഥലങ്ങളും ബിലോ സീ ലെവലിൽ സ്ഥിതി ചെയ്യുന്നതുകൊണ്ടേ വർഷം മുഴുവൻ ഇവിടെ കൃഷി ചെയ്യുകയും ചെയ്യും. അതുകൊണ്ട് തന്നെ പച്ചപ്പ് നമുക്ക് എപ്പോൾ വന്നാലും കാണാം.
ഈ തുരുത്തിലാണ് നമ്മൾ മീൻ വാങ്ങിക്കാൻ ഇറങ്ങിയേക്കണത്. ഏഹ് ഇവിടെ ഇഷ്ടംപോലെ ഉണ്ട് നമ്മുടെ കൊഞ്ച്, ആ, കരിമീൻ, ഞണ്ട്, ഇതൊക്കെ ഈ കായലിൽ നിന്ന് പിടിക്കുന്നതാണ്. അപ്പൊ നമ്മൾ കുറച്ച് മീൻ നന്നാക്കാൻ കൊടുത്തിട്ടുണ്ട് ഇവിടെ. അപ്പൊ ഇച്ചിരി നേരം വെയിറ്റിംഗ് ഉണ്ട്. അതുവരെ നമ്മുടെ ബോട്ട് നമ്മൾ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കും കേട്ടോ.
പപ്പ മമ്മി എൻജോയ് ചെയ്യണ്ട?
Yes, of course. We are enjoying. എല്ലാവരും ഇങ്ങനെയുള്ള അവസരങ്ങളൊക്കെ ഉപയോഗിക്കണം, അല്ലാതെ സന്തോഷിക്കുക. നമുക്ക് നയാഗ്ര വെള്ളച്ചാട്ടം കാണാൻ പറ്റുന്ന പോകാൻ പറ്റുന്നില്ല, വേണ്ട, ഉള്ളത് കണ്ടോട്ടെ. അത് അതിന് പ്രത്യേകിച്ച് ചെലവൊന്നുമില്ലല്ലോ, വരിക കാണുക, അത് തന്നെ. ബി ക്രിയേറ്റീവ്.
വർഷത്തിലെ ഒട്ടുമിക്ക സീസണുകളിലും തന്നെ ടൂറിസ്റ്റുകളാൽ ആകർഷിക്കപ്പെടുന്ന ഒരു സ്ഥലമാണ് ആലപ്പുഴ. ഈ വാട്ടർ വേസും ബാക്ക് വാട്ടേഴ്സും എല്ലാം ചേർന്ന് ഈ കായൽ യാത്ര ഏതൊരാളെയും മടുപ്പിക്കില്ല. ഇവിടെ വരുന്നവരെല്ലാവരും തന്നെ ഇവിടുത്തെ സ്പെഷ്യൽ ആയിട്ടുള്ള കരിമീൻ പൊള്ളിച്ചതും വേമ്പനാട്ട് കായലിലെ ബോട്ട് റേസിങ്ങും പിന്നെ കായൽ സവാരിയും എല്ലാം ആസ്വദിച്ചിട്ടേ പോകാറുള്ളൂ. അങ്ങനെ ഈവനിങ് ടൈമിലെ ക്രൂയിസിങ് കഴിഞ്ഞിട്ട് ദേ നമ്മൾ അടുത്ത തുരുത്തിൽ തമ്പടിച്ചിട്ടുണ്ട്. ഇന്ന് രാത്രി ഇവിടെയാണ് ഹൗസ് ബോട്ടിൻ്റെ ഹോൾട്ട്. നമ്മളെ കൂടാതെ ഇതിനടുത്തായിട്ട് വേറെയും ഹൗസ് ബോട്ടുകളൊക്കെ ഇട്ടിട്ടുണ്ട്. ഇന്ന് രാത്രി മുഴുവനും ഇവിടെ കിടക്കൂട്ടോ. ഇനി രാവിലെയാണ് അടുത്ത ക്രൂയിസിങ് തുടങ്ങുന്നത്. അത് നമ്മുടെ ലക്ഷ്യസ്ഥാനത്തേക്ക്, നമ്മൾ എവിടെയാണോ വന്നത് അവിടേക്ക് തന്നെ. രാത്രിയിലെ കാഴ്ച അതിഗംഭീരമാണ്. നിങ്ങൾക്ക് കാണാലോ ആ ലൈറ്റിംഗ് ഒക്കെ. എല്ലാ ബോട്ടുകളിലും ഡിഫറെൻറ്റ് ഡിഫറെൻ്റ് ആണ് സെറ്റപ്പ്. എന്ത് രസമല്ലേ കാണാൻ. രാത്രിയായപ്പോൾ ദേ അകലെയുള്ള ബിൽഡിങ്ങിനുള്ള വെളിച്ചമൊക്കെ കാണാം. ഈ ബോട്ടിന് ചുറ്റും ദേ ഇവിടെ പ്ലാന്റ്സ് നിറഞ്ഞിരിക്കുകയാണ്. ഇതൊരു വാട്ടർ പ്ലാന്റ് ആണ്. രാവിലെ ആകുമ്പോൾ ഇതൊക്കെ വ്യക്തമായിട്ട് കാണാൻ പറ്റും.
നേരം കുറേയായി, ഡിന്നർ ടൈമായി. നമ്മൾ നേരത്തെ വാങ്ങിച്ച ആ കരിമീനൊക്കെ നല്ല അടിപൊളിയായിട്ട് ഫ്രൈ ചെയ്ത് വന്നിട്ടുണ്ട്. നമ്മൾ ബോട്ട് സെലക്ട് ചെയ്യുമ്പോൾ ഓൾറെഡി ഒരു മെനു അവിടെ ഉണ്ടായിരിക്കും. നമുക്ക് സെലക്ട് ചെയ്യാം വെജിറ്റേറിയൻ ആണോ നോൺ വെജിറ്റേറിയൻ ആണോ എന്നൊക്കെ. പിന്നെ സ്പെഷ്യൽ ആയിട്ടുള്ള ഐറ്റംസ് നമുക്ക് പർച്ചേസ് ചെയ്തിട്ട് അവരുണ്ടാക്കി തരുന്നതാണ്. ശരിക്കും പറഞ്ഞാൽ നമ്മളെടുത്തിരിക്കുന്ന ഈ ബോട്ടിൻ്റെ മുകളിൽ ഡൈനിങ് ഏരിയ സെറ്റ് ചെയ്തിട്ടുണ്ട്. നല്ലൊരു ആംബിയൻസ് ആണ് കേട്ടോ. ലൈറ്റിങ്ങും എല്ലാം വെച്ച് നല്ല കാറ്റും ഉണ്ട്.
ഉറങ്ങിയാ?
ഏയ് ഉറങ്ങിയില്ല. ഞാനിവിടുത്തെ ആകാശമൊക്കെ ഒന്ന് കണ്ട് ഒന്ന് റിഫ്രഷ് ചെയ്തോണ്ടിരിക്കുകയാണ്.
നല്ല കാറ്റുണ്ടല്ലേ?
നല്ല കാറ്റുണ്ട്, നല്ല ക്ലൈമറ്റ്, ആകാശം നല്ല പ്രസന്നത, നല്ല സുഖം.
ഈ കായൽ പരപ്പിൽ രാത്രിയുടെ യാമങ്ങളിൽ കാറ്റും കൊണ്ട് ഇങ്ങനെ വർത്താനം പറഞ്ഞിരിക്കുക നല്ല രസമല്ലേ? അതും ഫാമിലിയോടൊപ്പം. സമയം പോകുന്നതേ അറിയുന്നില്ല. ഏകദേശം ഇപ്പോൾ ഒരു പന്ത്രണ്ട് മണിയൊക്കെ ആവാറായിട്ടുണ്ടായിരിക്കും. അതിരാവിലെ സൂര്യോദയത്തിനൊപ്പം തന്നെ എഴുന്നേക്കണം എന്നുള്ളൊരു ആഗ്രഹമൊക്കെ മനസ്സിലുണ്ട്. പക്ഷേ ഇപ്പോൾ ഇങ്ങനെ ഇരുന്ന് കഴിഞ്ഞാലേ അത് നടക്കില്ല. രാത്രി കാഴ്ചകൾ ഏകദേശം ഇവിടെ അവസാനിക്കുകയാണ്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ please like, share and subscribe ചെയ്യാൻ മറക്കല്ലേ. ചെറിയ ചെറിയ കാഴ്ചകളും വലിയ സന്തോഷങ്ങളുമായി നമുക്ക് അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. അതുവരയ്ക്കും signing off triple seven at Jack Johns.